ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കിഴങ്ങും സവാളയായിട്ടുള്ളൊരു കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ. അതിന് വേണ്ടി നമ്മൾ സവാള തൊലി പൊളിച്ചിരിക്കുന്നുണ്ട്, കിഴങ്ങും തൊലി കളയുന്നുണ്ട്. രണ്ട് സവാളയും രണ്ട് കിഴങ്ങ്, ചെറിയ കിഴങ്ങായിട്ട് എടുത്തേക്കുന്നത്. എല്ലാവർക്കും എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇതാ നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തിട്ടത് അരിഞ്ഞെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കിഴങ്ങിൻ്റെ റെസിപ്പി കേട്ടോ അത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം, ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കിഴങ്ങ് സവാള മാറ്റാം. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും ഇട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ചതച്ചെടുക്കാനായിട്ടോ പെരുംജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇത് നമുക്ക് ചതച്ചെടുക്കണം. ഇത് തേങ്ങയാണ്, തേങ്ങ അരപ്പ് ചേർക്കാനുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി, പെരുംജീരകം അത് ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല കുറേശ്ശെ ചേർത്താൽ മതി, ഒത്തിരി എരിവ് വേണ്ടല്ലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അത് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇനി അതിലേക്ക് കിഴങ്ങ് സവാള മാറ്റി വേവിച്ചെടുത്തിട്ടുണ്ടായില്ലേ, അത് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഞാനത് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് തേങ്ങ അരപ്പ് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ കിഴങ്ങ് സവാള കറി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കുറച്ച് ചേർക്കണം കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തതുകൊണ്ട് ചിലപ്പോൾ ഉപ്പ് ഇച്ചിരി ഇതായിരിക്കും. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട്. ഇത് നമ്മുടെ സ്വാദിഷ്ടമായ കിഴങ്ങ് റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you. അസ്സലാമു അലൈക്കും.